നമസ്കാരം. ഒരു കുഞ്ഞിന്റെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾക്ക് മാത്രമല്ല കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും അതിൻ്റേതായ ഒരു പങ്ക് തന്നെയുണ്ട്. അതിനാൽ തന്നെ parenting എന്നത് ഒരു ചെറിയ കാര്യമല്ല. വീട്ടിലെ കുട്ടികൾക്കൊപ്പം വളരുക എന്ന ഉത്തരവാദിത്വം കൂടെ മുതിർന്നവർക്കുമുണ്ട്. വീട്ടിൽ നിന്നും പഠിച്ചെടുക്കുന്ന, അനുഭവിച്ചറിയുന്ന കാര്യങ്ങളാണ് കുട്ടികളുടെ മനസ്സിൽ ആദ്യം പതിയുക. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ കേട്ടുവരുന്ന നിരവധി അക്രമങ്ങൾക്ക് parenting ഒരു കാരണമാണെന്ന് വിദഗ്ധർ പറയുമ്പോൾ എവിടെയാണ് നമ്മുടെ രക്ഷിതാക്കൾക്ക് പിഴച്ചുപോയത് എന്നാണ് ഉയരുന്ന ചോദ്യം. കുട്ടികളുടെ കൂടെ സഞ്ചരിക്കാൻ ഇന്നത്തെ മാതാപിതാക്കൾക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ വിഷയങ്ങളെ പറ്റിയൊക്കെ നമ്മോടൊപ്പം സംസാരിക്കാൻ parenting കോച്ചായ സുമയ്യ തെയ്യാത്ത് ചേരുന്നുണ്ട്. ഈ ഒരു വിഷയം നമ്മളിപ്പോൾ പറഞ്ഞു വെച്ചതുപോലെ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ ഇന്ന് സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. വലിയ രീതിയിൽ കുട്ടികൾ അതിക്രമങ്ങൾക്കിരയാകുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളാൽ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ അതും ഇന്ന് വളരെയധികം വലുതാണ്. ഈ ഒരു ഘട്ടത്തിൽ ഈ വീട്ടിൽ നിന്നാണ് കുട്ടികൾ സാമാന്യമായ ഗുണപാഠങ്ങൾ അല്ലെങ്കിൽ ഒരു തുടക്കം എന്നുള്ള നിലയിൽ കാര്യങ്ങൾ പഠിച്ചു വളരേണ്ടത് വീട്ടിൽ നിന്നാണ് നമ്മൾ പറയുമ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഇന്ന് പല വീടുകളിൽ നിന്നും ലഭിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഒരു ഘട്ടത്തിൽ ആദ്യം തന്നെ നമുക്ക് ജെന്റിൽ parenting അതെന്താണ് എന്നുള്ളതിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതുന്നു.
അത് മ്യൂച്വൽ ആയിട്ട് റെസ്പെക്ട് നമ്മൾ കുട്ടികളോട് അങ്ങോട്ടും കൂടി കാണിക്കുക, ഇങ്ങോട്ട് മാത്രം ആവശ്യപ്പെടുക എന്നുള്ളത് അല്ല എന്നതാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത്തത് വെരി എംപത്തറ്റിക് ആയിരിക്കണം ഒരു പാരന്റ്, അതേപോലെ എമ്പത്തി കുട്ടികളെയും പഠിപ്പിച്ചിരിക്കണം. മൂന്നാമത്തത് എവിടെയൊക്കെയാണോ ബൗണ്ടറീസ് വെക്കേണ്ടത് അവിടെ നമ്മൾ ഫേം ആയിരിക്കണം, കൈൻഡ് ആയിരിക്കണം. അതേ സമയത്ത് ലിമിറ്റഡും ലിമിറ്റ്സ് എവിടെയാണ്, ബൗണ്ടറീസ് എവിടെയാണ് എന്നുള്ളത് കുട്ടികളെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും നമ്മളത് പാലിക്കുകയും ചെയ്യുക എന്നുള്ളത്. നാലാമത്തത് ഞാൻ അണ്ടർസ്റ്റാൻഡിങ് ആണോ റെസ്പെക്ട് ആണോ ആദ്യം പറഞ്ഞത് ഓർമ്മയില്ല. Understanding understanding them and let them understand us. അത് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷനിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ജെന്റിൽ parenting എന്ന് വെച്ചാൽ ഫേമസ് ചെയ്ത് എന്ത് ചെയ്യാനും ഓക്കെയാണ്, നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ ഭയങ്കര ജെന്റിലാണ് എന്ന് പറയുന്നതല്ല ജെന്റിൽ parenting. ആൾക്കാരുടെ വിചാരം ജെന്റിൽ parenting എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്നുള്ളതാണ്. അങ്ങനെയല്ല, being very kind and firm and setting boundaries and respect, ഇത്രയും സംഗതികൾ ഉള്ളതാണ്. അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് വളർത്തുന്നതിനെയാണ് നമ്മൾ ജെന്റിൽ parenting എന്ന് പറയുന്നത്.
തീർച്ചയായും ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ ഈ parenting എന്ന് പറയുന്നത് അത് പഠിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണോ? അതായത് കുട്ടികളോടൊപ്പം സഞ്ചരിച്ച് വരേണ്ടവരാണ് മാതാപിതാക്കൾ. അവർക്കത് പഠിച്ചാണോ ചെയ്യേണ്ടത്, അതോ ഒരു സ്വമേധയാ തന്നെ അത് വന്നു പോകുന്നൊരു കാര്യമാണോ?
സ്വമേധയായിട്ട് വരുന്നതല്ല. സ്വമേധയായിട്ട് വരുന്നത് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഇതിനു മുമ്പേ കടന്നുപോയ അല്ലെങ്കിൽ നമ്മൾ പാരന്റ് ചെയ്ത ആൾക്കാരിൽ നിന്നും കണ്ട് പഠിച്ചത് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് സ്വമേധയാ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ആരും ഒന്നും പഠിച്ചു വരുന്നതല്ലല്ലോ. പക്ഷെ ഇന്നത്തെ കാലത്ത് കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് കുറച്ച് പഠിക്കേണ്ടിയിരിക്കുന്നു. പഴയ രീതിയിലുള്ള parenting കൊണ്ട് ഇന്നത്തെ കാലത്തെ കുട്ടികളെ വളർത്താൻ പറ്റില്ല. എല്ലാ കാലത്തും പാരന്റ്സിന് കുട്ടികളോട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്, കുട്ടികൾക്ക് പാരന്റ്സിനോടും പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ തിരുത്താൻ തയ്യാറായിട്ടുള്ള മനുഷ്യര് മാത്രമേ ജെന്റിലായിട്ട് പാരന്റ് ചെയ്തിട്ടുള്ളൂ.
തീർച്ചയായും അതുപോലെ തന്നെ ഇന്ന് പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാൻ രക്ഷിതാക്കൾക്ക് സമയമില്ലാത്തൊരു സാഹചര്യം. തീർച്ചയായും അവർക്കും ജോലിക്ക് പോകേണ്ട തിരക്കുകളുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. ഇതിനിടയിൽ വിട്ടുപോകുന്ന കുറച്ച് കാര്യങ്ങളിലാണ് ഈ കുട്ടികളുടെ ഒരു സ്വഭാവം മാറിപ്പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. വീട്ടിൽ നിന്ന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന, അച്ഛൻ്റെയും അമ്മയുടെയും ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന ലഭിക്കാതെ വരുമ്പോൾ അത് കുട്ടികളെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത അത് വളരെയധികം വലുതാണെന്ന് നമുക്കൊക്കെയും അറിയാം. എന്നാൽ എന്തുകൊണ്ടോ ഇന്നിപ്പോൾ നമുക്കറിയാം പഴയ കൂട്ടുകുടുംബങ്ങളൊക്കെ മാറി ന്യൂക്ലിയർ ഫാമിലി ആയിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടോ കുട്ടികൾക്ക് വേണ്ട ഒരു പരിഗണന വീടുകളിൽ നിന്ന് ലഭിക്കാതെ പോവുകയാണ്.
മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യം ആർക്കുമില്ല. സമയം പ്രയോറിറ്റി ആർക്കാണ് നമ്മൾ കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും എപ്പോഴും നമ്മുടെ ജീവിതം ഉണ്ടാവുക. അപ്പൊ നമ്മളുടെ കുട്ടികൾ എത്രമാത്രം പ്രയോറിറ്റി ഉള്ളതാണ് എന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾക്ക് ടൈം കൊടുക്കുക. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പൈസക്കാണ് പ്രയോറിറ്റി എങ്കിൽ നമ്മൾ അതിനായിരിക്കും പ്രയോറിറ്റി കൊടുക്കുക, ബന്ധങ്ങൾക്കാണെങ്കിലും നമ്മൾ അതിനായിരിക്കും കൊടുക്കുക, അല്ല കുട്ടികൾക്കാണെങ്കിൽ കുടുംബക്കാർക്കാണെങ്കിൽ സ്നേഹത്തിനാണെങ്കിൽ നമ്മൾ അതിനായിരിക്കും പ്രയോറിറ്റി കൊടുക്കുക. അത് കണ്ടിട്ട് തന്നെയാണ് കുട്ടികൾ പഠിക്കുന്നുള്ളത്. അതുകൊണ്ടാണ് അവർ പിയർ ഗ്രൂപ്പിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നോടാരും സംസാരിക്കുന്നില്ല, എന്നോടാരും കൂട്ടുകൂടുന്നില്ല, എന്നോട് ഞാൻ ഞാനാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്ന രീതിയിലാണ് സംസാരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കും ആ അടുപ്പം ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ എത്രമാത്രം നമ്മളുടെ മക്കളോട് അടുപ്പം കാണിക്കുന്നോ അത്രമാത്രം അവര് നമ്മളോട് അടുപ്പമുള്ളവരായി തീരുകയും അവര് നമ്മളോട് ഗൈഡൻസിന് വേണ്ടി വരികയും എന്തെങ്കിലും കാര്യം വരുമ്പോ പെട്ടെന്ന് ആദ്യം നമ്മളെ തന്നെ ഓർക്കുകയും നമ്മളോട് തന്നെ വന്ന് പറയുകയും ചെയ്യും. അതല്ലാതെയാണ് നമ്മൾ പോകുന്നത് എങ്കിൽ കുട്ടികൾ നമ്മളോട് എല്ലാ കാര്യങ്ങളും വന്ന് പറയണമെന്നോ അടുപ്പം കാണിക്കണമെന്നോ നമ്മൾ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് മാത്രമേ കുട്ടികൾ കണ്ട് പഠിക്കുകയുള്ളൂ. ഇപ്പം സമയമില്ല എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ ഇനി എന്നോടൊപ്പം സഞ്ചരിക്കാൻ അല്ലെങ്കിൽ എന്നോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ നിങ്ങളോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യാൻ എനിക്കും ഉണ്ടാവില്ല എന്നായിരിക്കില്ലേ കുട്ടികളും വിചാരിക്കുക. They don't you know obey us, they imitate us. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും ഞാനിപ്പോൾ ഈ അടുത്തായി നടന്ന ഒരു സംഭവം കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്. മലപ്പുറം തിരൂരിലാണ് രണ്ട് പെൺകുട്ടികൾ, പ്ലസ് ടുവിന് പഠിക്കുന്ന പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പെൺകുട്ടികൾ ആ വീട്ടിൽ നിന്നും പിണങ്ങിയിറങ്ങി പോകുന്നു. പിണങ്ങിയിറങ്ങി പോകുന്നതല്ല, അവർ വീട്ടിൽ നിന്ന് കുറച്ച് ആവശ്യങ്ങൾ, മുടി സ്ട്രെയിറ്റൻ ചെയ്യണമെന്നുള്ള ചെറിയ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർ സമ്മതിക്കാത്തൊരു സാഹചര്യം. അവിടെ നിന്നും സ്കൂളിലേക്ക് കൊണ്ട് ഒരു പിതാവ് സ്കൂളിലേക്ക് കൊണ്ടിറക്കി വിട്ടിട്ടാണ് പോകുന്നത്. എന്നാൽ അതിന് പിന്നാലെ ഈ കുട്ടികൾ അവിടെ നിന്ന് പോവുകയാണ്. ആ കുട്ടികളെ തിരിച്ച് മുംബൈയിൽ നിന്നൊക്കെയാണ് തിരികെ കൊണ്ടുവരുന്നത്. ആ ഒരു ആ പിതാവ്, അതിലൊരു പെൺകുട്ടിയുടെ പിതാവ് നമ്മോട് സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, അവരുടെ വീട് ജപ്തിയിലിരിക്കുകയാണത്. ആ ഒരു ഘട്ടത്തിലിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും, ആ ഒരു സാഹചര്യമായതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ കുട്ടി മുടി ഹെയർ സ്ട്രൈറ്റൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടുകാർ ഒരുപക്ഷെ സമ്മതിക്കാതിരുന്നു. അതിനുള്ളൊരു ധന ഒരു സാഹചര്യം അവർക്കുണ്ടായിരുന്നിരിക്കില്ല. എന്നാൽ പോലും അത് ആ ഒരു കുട്ടി, പതിനേഴ് വയസ്സായ ഒരു കുട്ടി ആ ഒരു സാഹചര്യം മനസ്സിലേക്ക് മനസ്സിലാക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു കുടുംബത്തിന്റെ ഒരു പശ്ചാത്തലം പോലും കുട്ടികൾ മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങളിലേക്കൊക്കെ പോകുന്നത്?
സി, നമ്മളെപ്പോഴും നോക്കേണ്ടത് കുട്ടികൾ എങ്ങനെയാണ് അങ്ങനെ ആയത് എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾക്ക് മുമ്പിലുള്ള മനുഷ്യര്, അതായത് ആരെയും കുറ്റം പറയുന്നതല്ല, പക്ഷെ എന്നിരുന്നാല് കുട്ടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. അങ്ങനെ എടുത്തുചാട്ടം നടത്തിയ മാതാപിതാക്കളോ അല്ല വേറെ വലിയ ആൾക്കാരോ അവരുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും കുട്ടികൾ ചെയ്യുക. ഇപ്പൊ കുട്ടികളോട് കൃത്യമായിട്ട് ഇപ്പൊ സ്ട്രൈറ്റൻ ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ വീട്ടില് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇവിടെ പൈസയുടെ വാല്യൂ എന്താണെന്നുള്ളത് എല്ലാം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഇപ്പോഴത്തെ ഈ പ്ലാസ്റ്റിക് മണിയുടെ ഉപയോഗം, മുമ്പ് അത് എ ടി എം കാർഡായിരുന്നു, ഇപ്പൊ അത് ഗൂഗിൾ പേ ആയിട്ടുണ്ട്. അതിനുശേഷം കുട്ടികൾക്ക് പൈസയുടെ വില എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പറ്റുന്നത്രയും കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് പൈസ പൈസയായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പാരന്റ്സ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. It's not easy, പക്ഷെ എന്നിരുന്നാലും ആ പൈസയുടെ മൂല്യത്തെ കുറിച്ച് ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ തന്നെ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത പൈസ ലോൺ എടുത്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെലവാക്കി കാണിക്കുന്നത്, ആർക്കൊക്കെയോ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് കണ്ട് പഠിക്കുന്ന കുട്ടിയും ആർക്കൊക്കെയോ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പൊ ഒരു കുട്ടിക്ക് ഹെയർ സ്ട്രൈറ്റൻ ചെയ്യണം, അതിനൊരു നാലായിരം രൂപ ചെലവാകുന്നുണ്ട് എങ്കിൽ ഒരു രൂപ പോലും ചെലവില്ലാതെ അത് വീട്ടിൽ നിന്ന് സ്ട്രൈറ്റൻ ചെയ്തിട്ട് അവർക്ക് അയേണിങ് ചെയ്തിട്ട് സ്ട്രൈറ്റൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണാൻ പറ്റും. അത് ആ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കേണ്ടത് അവർക്ക് ചുറ്റുമുള്ള വലിയ ആൾക്കാരാണ്. ഒരു പ്രാവശ്യം ഇത് കണ്ടപ്പോ നിനക്ക് ചേർച്ചയുണ്ടെങ്കിൽ നിനക്ക് വേണമെങ്കിൽ അത് അയൺ ചെയ്തോളൂ, കുഴപ്പമില്ല, സ്ട്രൈറ്റൻ തന്നെ കംപ്ലീറ്റ്ലി ചെയ്യണ്ട, ഇപ്പൊ തൽക്കാലം പൈസ ഇല്ല, പിന്നെ നമുക്കത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആ കുട്ടികളുടെ മനസ്സ് കാണാൻ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമായിരുന്നില്ല. നമ്മള് നമ്മളുടെ പ്രശ്നങ്ങളെ വലുതാക്കിയിട്ട് നമ്മളുടെ കുട്ടികളെ കാണുകയേ ചെയ്യാതിരിക്കുന്നതാണ് പ്രശ്നം. They should feel seen, they should feel heard, they should feel feel.
felt like എങ്ങനെയാണ് ഞങ്ങളെ ഞങ്ങളെ ഇവർ കാണുന്നുണ്ട് എന്നുള്ളതും ഞങ്ങളെ കേൾക്കുന്നുണ്ട് എന്നുള്ളതും ഞങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതും കുട്ടികൾ അറിയണം. അങ്ങനെ വളർന്നാൽ മാത്രമേ കുട്ടികൾക്ക് ആ ഒരു ആ ഒരു മനസ്സിലാക്കൽ ഉണ്ടാവുകയുള്ളൂ. വീട്ടുകാരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് അവർ മനസ്സിലാക്കണമെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് മനസ്സിലാവുക?
തീർച്ചയായും ഈ ഒരു കാര്യം ചോദിച്ചു, രക്ഷിതാക്കളുടെ ഈ ഒരു പഠിക്കുന്ന പ്രായത്തിലെ കുട്ടികളുടെ ഒരു സ്വഭാവം ചോദിച്ചതുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് പറയുകയാണ്, ഈ ഒരു സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഒരു ധാർമ്മിക വിദ്യാഭ്യാസം അതിന്റെ മൂല്യം ഇന്ന് എത്രത്തോളം അതൊന്ന് കൂടിയെന്നാണോ കുറഞ്ഞു എന്നാണോ താങ്കൾക്ക് തോന്നുന്നത്? കാരണം അക്കാഡമിക്സിലേക്ക് മാത്രമായി ഈ ഒരു കുട്ടികൾക്ക് ലഭിക്കേണ്ട ഒരു കാര്യങ്ങൾ, ഒരു വിദ്യാഭ്യാസം എന്ന് തന്നെ പറയാൻ പറ്റില്ല, സഹജീവികളോടുള്ളൊരു കരുണ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ധാർമ്മികമായൊരു വിദ്യാഭ്യാസം അതിന്ന് എത്രത്തോളം കുട്ടികൾക്ക് ലഭ്യമാകുന്നുണ്ട്? അക്കാഡമിക്സിലേക്ക് മാത്രം ഇന്ന് കുട്ടികൾ ഒതുങ്ങി പോവുകയല്ലേ?
ഒട്ടും ലഭ്യമാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ലൈഫ് സ്കിൽസ് എന്ന് പറഞ്ഞ ഒരു സാധനം കുട്ടികൾക്ക് പഠിപ്പിക്കുന്നില്ല, തീരെ പഠിപ്പിക്കുന്നില്ല സ്കൂളിൽ. കോമ്പറ്റീഷൻ മാത്രമാണ്. ഈ കോമ്പിറ്റൻസ് മാത്രമല്ല ജീവിതം, അല്ലെങ്കിൽ അച്ചീവ്മെന്റ്സ് മാത്രമല്ല ജീവിതം. വാല്യൂസും ട്രഡീഷൻസും എല്ലാ സംഗതികളും കുട്ടികളെ മനസ്സിലാക്കി തന്നെ പഠിപ്പിക്കണം എന്നുള്ളതാണ്. പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സസ് ഒന്നും സ്കൂളുകളിലില്ല, അങ്ങനെ പഠിപ്പിക്കുന്ന ആൾക്കാരും സ്കൂളുകളിലില്ല. എന്തിനേറെ പറയുന്ന ഒരു ഒരു മെൻസ്ട്രേഷനെ കുറിച്ചിട്ടാണെങ്കിലോ പ്യൂബർട്ടീനെ കുറിച്ചിട്ടാണെങ്കിലോ പോലും മര്യാദയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ സ്കൂളുകളിൽ ആരും തയ്യാറല്ല. സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്താന്നുള്ളത് കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് പല തെറ്റുകളും സംഭവിച്ചു പോകുന്നത്. അങ്ങനെ വേണ്ടത് ഒന്നും തന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. കാലങ്ങളായിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാറ്റത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം സ്കൂളുകളിൽ വന്നിട്ടേയില്ല. അപ്പൊ സ്കൂളുകളിൽ നിന്ന് നമുക്കിതൊന്നും പ്രതീക്ഷിക്കാനൊന്നും പറ്റില്ല. ഇനി എത്രയോ കാലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസമൊക്കെ വരിക. ഇനി അഥവാ വന്നാൽ തന്നെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് തയ്യാറാവില്ല, നിങ്ങൾ വായിച്ചിട്ട് വരൂ എന്നൊക്കെ ചിലപ്പോ പറഞ്ഞു എന്ന് വരും. പലപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ സംഭവിക്കുക. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ പാഠം പോലും ടീച്ചേഴ്സ് ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊടുക്കാറില്ലേ, നിങ്ങൾ വായിച്ചിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞു കൊടുക്കുക. അപ്പൊ പിന്നെ കോംപ്രഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ ഒക്കെ സ്കൂളിൽ വന്നാൽ ടീച്ചേഴ്സ് പഠിപ്പിച്ചു കൊടുക്കുന്നു നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? എന്നാലോ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് മനസ്സിലാവേണ്ട കാര്യങ്ങളാണ് താനും ഇതൊക്കെ. സ്കൂളുകളിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും പറ്റില്ല. പാരന്റ്സ് പറ്റുന്നത്രയും അവരവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവരവരുടെ മക്കളെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അതിന് പറ്റാത്ത പാരന്റ്സ് ഉണ്ട്, എല്ലാവർക്കും അങ്ങനെ പറ്റിയെന്നും വരില്ല. പക്ഷെ പറ്റുന്നത്രയും നമ്മൾ ശ്രദ്ധിക്കുക, ശ്രമിക്കുക.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ കുട്ടികളിൽ വളർന്നു വരുന്നൊരു അക്രമവാസന കോഴിക്കോട് ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മിഹിർ, ജീവനൊടുക്കിയ മിഹിറിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെയൊക്കെ റാഗിങ് ഒരു വില്ലനായി തന്നെ നിൽക്കുന്ന ഒരു കാഴ്ച. വില്ലത്തരം എന്നതിനപ്പുറത്തേക്ക് അതൊരു വലിയൊരു അക്രമവാസനകളിൽ, കാരണം പഠിക്കുന്ന കുട്ടികളാണ്, ഈ പ്രായ ഈ പ്രായം കഴിഞ്ഞ് വന്നവരാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമുക്കുണ്ടായിരുന്നൊരു കൂട്ടുകെട്ട്, ഇതിനെയൊക്കെ നോക്കി കാണുമ്പോൾ ഇന്നത്തെ കുട്ടികൾ എങ്ങനെ ഒരു ചെറിയ കാര്യത്തിനെ പോലും വളരെയധികം വൈരാഗ്യ ബുദ്ധിയോടെയാണ് ഈ കുട്ടികളൊക്കെ കാണുന്നത്. അത് എങ്ങനെയാണ് കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയോട് ഇത്രയും ക്രൂരമായി പെരുമാറാൻ സാധിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ പോലും ഈ ഒരു കാര്യത്തിന് ഈ കുട്ടികളിൽ ഈ ഉണ്ടാകുന്ന നിലവിൽ ഇപ്പോൾ ഈ കൂടുതലായി കണ്ടുവരുന്ന ഈ ഒരു അക്രമവാസന, ഇതിനെ ഈ വീടുമായി ബന്ധപ്പെട്ട് കണക്ഷൻ ഉണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
യെസ്, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മള് നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കും. ഇതിനെയൊക്കെ തല്ലി കാലൊടിക്കണം എന്നൊക്കെയായിരിക്കും ചിലപ്പോ വീട്ടിൽ നിന്ന് പറയുന്നുണ്ടാവുക. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങള് കുട്ടികൾ അതേ സെൻസിലാണ് എടുക്കുക. നമ്മളിങ്ങനെ വലിയ കാര്യമാക്കിയിട്ടൊന്നും ആയിരിക്കില്ല പറയുക, പക്ഷെ കുട്ടികൾ അതേ സെൻസിലാണ് എടുക്കുക. അവർക്ക് അത്രേ അറിയുള്ളൂ. അപ്പൊ ആ ചെറിയ പ്രായത്തിൽ തന്നെ എങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഭയങ്കര ദേഷ്യം വരുന്ന സമയത്ത് തല്ലി കൊല്ലുന്നൊക്കെയാണ് പലരും പറയുക. ദേഷ്യം വരുമ്പോ പലരും പറയില്ലേ തല്ലി കാലൊടിക്കും, അങ്ങനെയൊക്കെയാണ് പറയുക. ഇതൊക്കെ കേട്ട് കേട്ട് വളരുന്ന കുട്ടികളാണ്. പിന്നെ സിബ്ലിംഗ് റൈവൽറി ഉണ്ടാകുമ്പോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാറില്ല തമ്മില്. അതായത് ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ തമ്മിൽ തല്ലുകളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോഴും പാരന്റ്സ് വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. പിന്നെ ഇവർക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് പാരന്റ്സ് വലുതായിട്ട് ശ്രദ്ധിക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ ചെറിയ ചെറിയ ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്നിട്ട് വലിയ ആൾക്കാരെ കുറ്റം പറയുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് നോക്കുന്നുണ്ടാവില്ല. ആരാണ് ആദ്യം തുടങ്ങി വെച്ചത് എന്ന് നോക്കിയിട്ട് അയാൾക്കായിരിക്കും ചീത്ത പലപ്പോഴും കൊടുക്കുക. അപ്പം ശരിക്കും ആരാണോ കുറ്റം ചെയ്തത് അവരുടെ ഭാഗത്തൊന്നും ന്യായത്തിന്റെ ഭാഗത്തായിരിക്കുന്നില്ല ചിലപ്പോഴും നിൽക്കുന്നുണ്ടാവുക വീട്ടുകാർ. അത് കണ്ട് പഠിച്ച് പഠിച്ച് നിൽക്കുന്ന വരുന്ന കുട്ടികള് പിന്നെ അങ്ങനെ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നുള്ളതാണ് സത്യം. പിന്നെ കുറെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാല്യൂസ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട സംഗതിയാണ്. എമ്പതി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട സംഗതിയാണ്. അത് വീട്ടിൽ നിന്നും പഠിപ്പിക്കണം. സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ് കുട്ടികൾക്ക് എമ്പതി പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. പിന്നെ ന്യൂസ് അധികം കൺസ്യൂം ചെയ്യുക എന്നുള്ളത്, വീട്ടുകാർക്ക് ഏത് നേരവും ന്യൂസ് ടി വിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടിയുടെ തലയിൽ അത് കേറാണ്ടിരിക്കൂല. ഇതിലൊക്കെ ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ട്സും അതും ഇതൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് കുട്ടികളെ ബാധിക്കുക തന്നെ ചെയ്യും. അതിന്റെയൊക്കെ തന്നെ പ്രതിഫലനം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സിനിമകളെയും മാഗസിൻസിനെയും മാത്രം കുറ്റം പറയാൻ പറ്റില്ല. അതിനും ഒരു റോളുണ്ട്, ഇല്ല എന്നല്ല. ഈ സീരിയലുകൾ ഏത് നേരം സീരിയലുകളൊക്കെ വെച്ചിരിക്കുന്ന വീടുകളിലൊക്കെയുള്ള എന്താണ് ഈ സീരിയലുകൾ കാണുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും വെറിയും വൈരാഗ്യവും വെറുപ്പും തന്നെയല്ലേ? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ അത് ബാധിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും വീടിന് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പിന്നെ അവർ കൺസ്യൂം ചെയ്യുന്ന സാധനങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അവരുടെ വീഡിയോ ഗെയിമുകൾക്ക് അതിനേക്കാളും പ്രാധാന്യമുണ്ട്. എന്തൊക്കെയാണ് അവർ കളിക്കുന്ന കളികൾ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും.
തീർച്ചയായും താങ്കൾ ഈ ഒരു സിനിമയുടെ കാര്യമൊക്കെ സൂചിപ്പിച്ചതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ സിനിമകളിലെ തിന്മകൾ കുട്ടികൾ ഉൾക്കൊള്ളുന്നു എന്ന് പറയുന്നു. ആ ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു നന്മ അത് ഉൾക്കൊള്ളാതെ പോകുന്നത്? ഈ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന ഒരു അക്രമ സംഭവങ്ങളെയൊക്കെ ഈ സിനിമകളിലെ തിന്മയുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ട്. എന്നാൽ പോലും എന്താണ് ഈ വിദ്യാർത്ഥികൾ ഈ അല്ലെങ്കിൽ ഈ കുട്ടികൾ ഈ ഒരു നന്മ അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഹീറോയിസം ഏതിലാണ് കാണുന്നത്? നന്മ കാണിക്കുന്നവരൊക്കെ തന്ത വൈബുള്ള ആൾക്കാരും തിന്മ കാണിക്കുന്ന ആൾക്കാരൊക്കെ ഹീറോസുമായിട്ടാണ് പോർട്രേ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഹീറോയിക് ആക്ട് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കൂടിയാണല്ലോ, അതും ഒരു ഭാഗമാണ്.
തീർച്ചയായും ആ ഒരു കാര്യം അത് പറഞ്ഞ് നമ്മളിപ്പോൾ ലഹരിയുടെ ഒരു കാര്യം പറഞ്ഞു വരികയായിരുന്നു. ഈ ലഹരിക്ക് അടിമയാകുന്ന കുട്ടികൾ, കാരണം നമ്മുടെ കുട്ടികൾ, നമ്മുടെ വീട്ടിലെ കുട്ടികൾ എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ കൺമുന്നിൽ വളർന്നു വരുന്ന കുട്ടികളാണ്. ഇവർ ലഹരിക്ക് അടിമയാകുമ്പോൾ വീട്ടുകാർക്ക് അത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു ആദ്യ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാകുന്ന ഒരു ദിവസങ്ങളിൽ ഇത് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നു? കാരണം ഇവരുടെ സ്വഭാവം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കണ്ടുവരുന്ന വീട്ടുകാരായിരിക്കും. ഇവരെങ്ങനെ പെരുമാറുന്നവരാണ്, എന്ത് കാര്യത്തിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഓരോ ദിവസവും ഇവർ കൊണ്ടുപോകുന്നത് ഏറ്റവും കൂടുതൽ കാണുന്നത് വീട്ടുകാരായിരിക്കും. പക്ഷേ ഈ ലഹരിക്ക് അടിമയാകുന്ന കുട്ടികൾ അവർ ലഹരിക്ക് അടിമയാണെന്ന് ഒരുപക്ഷെ ഏറ്റവും അവസാനം അറിയുന്നത് ഈ വീട്ടുകാരാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശ്രദ്ധിക്കാത്തോണ്ടാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം, കുട്ടികളുടെ ഐ കോണ്ടാക്ട്, കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അവര് നമ്മളെ കണ്ണിൽ നോക്കൂല, ഒരു സംശയം വേണ്ട. അവർക്ക് ആ ഗിൽറ്റ് ഭയങ്കരമായിട്ടുണ്ടാവും. ചെറിയ കുട്ടികളല്ലേ, അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോ നമ്മൾ എത്രമാത്രം ഐ കോണ്ടാക്ട് അവരുമായിട്ട് വെക്കുന്നു. പലപ്പോഴും കുട്ടികൾ വൈകിട്ടൊക്കെ ആയിരിക്കും വരിക, എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചിട്ടായിരിക്കും വരിക. അപ്പൊ നമ്മൾ ദേഷ്യം കാരണം ഇവരുടെ മുഖം പോലും പലപ്പോഴും നോക്കൂല, തീരെ ശ്രദ്ധിക്കൂല. ഭയങ്കരമായിട്ട് സൈലന്റ് ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യാറുണ്ട്. നമ്മള് ഒരു അവരുമായിട്ടൊരു ടൈം ഔട്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതൊക്കെയാണ് സൈലന്റ് ട്രീറ്റ്മെന്റ് ആണ് പലരും പണിഷ്മെന്റ് ആയിട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മളെ കുട്ടികളെ കാണുന്നില്ല.
പിന്നെ അവരുടെ ഡ്രസ്സസ്, അവരുടെ റൂംസ് ശ്രദ്ധിക്കുക, അവരുടെ ഡ്രസ്സസ് ശ്രദ്ധിക്കുക, അവരുടെ വിയർപ്പിൽ വരുന്ന മാറ്റം, അവരുടെ ഭക്ഷണത്തിന്റെ ചോയ്സസിൽ വരുന്ന മാറ്റം, അവരുടെ മുഖത്തുണ്ടാകുന്ന മാറ്റം, അവരുടെ ഐ കോണ്ടാക്ട്, അവർ സംസാരിക്കുന്ന രീതി, കണ്ണുകളിൽ വരുന്ന മാറ്റം, സ്കിന്നിൽ വരുന്ന മാറ്റം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കുന്ന മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഇനി മനസ്സിലാവുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പഠിക്കണം പാരന്റ്സ്. മക്കൾ ഉണ്ടായാൽ മാത്രം പോരാ, മക്കളെ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നല്ലോണം പഠിക്കണം. ഒരു മെഷീൻ, എന്തെങ്കിലും ഒരു മെഷീൻ മേടിക്കുമ്പോൾ നമ്മൾ ആ മെഷീൻ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന് പഠിക്കുമല്ലോ. എന്ത് ഡിവൈസസ് നമ്മൾ മേടിക്കുമ്പോഴും അതിനോടൊപ്പം വലിയൊരു മാനുവലും കാറ്റലോഗും എല്ലാ സാധനങ്ങളും കിട്ടുമല്ലോ. നമ്മളൊന്നുമില്ലെങ്കിൽ നമ്മളത് വായിക്കുന്നില്ലെങ്കിൽ അത് പറഞ്ഞു തരാൻ ഒരാളെങ്കിലും വീട്ടിൽ വന്നിട്ട് അതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടൊക്കെ പോകുമല്ലോ. ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള കുട്ടീനെ വളർത്തുന്ന സമയത്ത് ആ കുട്ടി വലുതാവുമ്പോ എന്തൊക്കെയാണ് ആ കുട്ടിക്ക് ആവശ്യമുള്ളത്, എന്തൊക്കെയാണ് അവർ പെട്ടുപോകാൻ സാധ്യതയുള്ളത് എന്നത് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രദ്ധിക്കാനും തയ്യാറാവുന്നില്ല? അതിനൊന്നും സമയമില്ല എന്നുണ്ടെങ്കിൽ ഈ ഈ പരിപാടിക്ക് നിൽക്കരുത്. അതിനൊക്കെ സമയം ഉണ്ടാക്കണം. അതിനാണ് ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത്. മക്കള് ഉണ്ടെങ്കിൽ ആ മക്കൾക്ക് കൊടുക്കാൻ സമയം ഉണ്ടാക്കിയിരിക്കണം. അവര് നമ്മളുടെ പ്രയോറിറ്റി ആയിരിക്കണം. അത് പാരന്റ്സിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. You have to be responsible as a parent.
തീർച്ചയായും ഈ ഒരു അക്രമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഈ മിക്ക പോസ്റ്റുകൾക്കും താഴെ വരുന്നൊരു കമന്റ് എന്ന് പറയുന്നത് തല്ലി വളർത്താത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളൊരു കമന്റ്. അതിന് താഴെയായി മറ്റു മറ്റുള്ളവരെ ഡിഫെൻഡ് ചെയ്യുന്നതും കാണാറുണ്ട്. അങ്ങനെ തല്ലി വളർത്തേണ്ടതല്ല, കുട്ടികളെ സൗഹൃദപരമായാണ് നയിക്കേണ്ടതെന്ന്. ഈ ഒരു പാരന്റ്, ഈ രക്ഷിതാക്കൾ കുട്ടികളുടെ സുഹൃത്തുക്കളായിരിക്കണം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ്, അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ഇല്ല സർ, രക്ഷിതാക്കൾ കുട്ടികളുടെ സുഹൃത്തുക്കളാവരുത്. അവർക്ക് സുഹൃത്തുക്കളാക്കാൻ അവരുടെ പ്രായത്തിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്ക് സുഹൃത്തുക്കളാക്കാൻ നമ്മളുടെ ചിന്താഗതികളുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ we should be very friendly with our kid. We shouldn't be a friend to our kid. Friendly ആയിരിക്കണം, പക്ഷെ ഫ്രണ്ട് ആവാൻ ശ്രമിക്കരുത്. They are not going to tell you anything and everything.
ഈ ഒരു
എത്ര മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാലും it is not possible. Yes please.
ഇന്ന് ഈ ഒരു ഭയം കൊണ്ടാണ് കുട്ടികൾ പല കാര്യങ്ങളും രക്ഷിതാക്കളോട് പറയാൻ മടിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയാണെന്ന് മാറ്റി നിർത്താൻ സാധിക്കുക? കാരണം എല്ലാം പറയാനുള്ള ഒരു സാഹചര്യം അത് വീടുകളിൽ നിന്ന് തന്നെ രക്ഷിതാക്കൾ തന്നെ ഒരുക്കി നൽകേണ്ട ഒരു കാര്യം തന്നെയാണ്.
Yes, you have to be very open with your kids. എല്ലാ കാര്യങ്ങളും എന്തുണ്ടെങ്കിലും നിങ്ങൾ നിനക്ക് വന്നിട്ട് എന്നോട് പറയാം എന്ന ഒരു സ്പേസ് നമ്മൾ നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കണം, കൊടുത്തിരിക്കണം. ഇനി അഥവാ അവർ വന്നിട്ട് പറയുകയാണെങ്കിൽ തികച്ചും കേൾക്കുന്നതിന് മുമ്പേ നമ്മൾ അങ്ങോട്ട് കുറച്ച് ചാടാൻ ചെന്നാൽ കുട്ടി ഒരു പ്രാവശ്യം പറയും, പിന്നെ കാര്യം പറയില്ല. അപ്പൊ ആദ്യം വന്നിട്ട് പറയുന്നത് നമ്മളെ കൂടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലും കാര്യമായിരിക്കും. അതിനേക്കാളും വലിയ വലിയ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാവും. Always be a listener, be an active listener. Phone മാറ്റി വെക്കുക. കുട്ടികളോടൊപ്പം ഇരിക്കുമ്പോൾ ദയവായിട്ട് പാരന്റ്സിനോട് പറയാനുള്ളത്, ഫേസ്ബുക്കിൽ ആവശ്യമില്ലാതെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ടാണ് പലരും മക്കളോട് സംസാരിക്കുക. ദയവായിട്ട് നിങ്ങളുടെ ഫോൺ മാറ്റി വെച്ചിട്ട് കംപ്ലീറ്റ് അറ്റൻഷൻ കുട്ടികൾക്ക് കൊടുത്തിട്ട് വേണം സംസാരിക്കാൻ. Be an active listener. If they feel like you are not listening, they are not going to say anything to you. ഒന്നും അവർ പറയില്ല. ഇവർക്ക് താല്പര്യമില്ല എന്നുള്ളത് മനസ്സിലാകുന്നതോടെ കുട്ടി നിർത്തും. സെക്കൻഡ് തിങ്, കേൾക്കുന്നതിന് മുമ്പേ അങ്ങോട്ടേക്ക് ചാടരുത്, കുറച്ച് ചാടിക്കൊണ്ട് സംസാരിക്കരുത്. മുഴുവൻ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, എന്നിട്ട് മാത്രം കുട്ടിയോട് സംസാരിക്കുക. Let them, you know, assure them that I will be there with you. ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവും. അതെന്ത് തന്നെയാണെങ്കിലും നിന്നെ ഗൈഡ് ചെയ്യാനും നിന്നെ സപ്പോർട്ട് ചെയ്യാനും നിന്നെ ഹെൽപ്പ് ചെയ്യാനും ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു തോന്നല് നമ്മളുടെ കുട്ടിക്ക് കൊടുക്കാൻ നമുക്ക് പറ്റണം. എങ്കിൽ മാത്രമേ കുട്ടി നമ്മളോട് വന്നിട്ട് കാര്യം പറയുള്ളൂ. അറിയാതെ തന്നെ എന്തെങ്കിലും സംഭവിച്ചു പോയാലും ആരോട് പറയണമെന്ന് അറിയാതെ വിഷമിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെ പറയാൻ ഒരു മനുഷ്യൻ അവർക്കില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് ചെറുപ്പത്തില് അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരാളാവാൻ നമ്മൾക്ക് പറ്റണം എന്നുള്ളത് നമ്മൾ എപ്പോഴും ഓർക്കണം. നമ്മളോട് വന്നിട്ട് അവർക്ക് പറയാൻ വേണ്ടി പറ്റണം. അങ്ങനെ ഒരു സ്പേസ്, ഒരു സേഫ് സ്പേസ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് ഒരുപാട് ആശ്വാസം ഉണ്ടാവും. അവർ തുടക്കത്തിൽ തന്നെ വന്നിട്ട് നമ്മളോട് പറയും. അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റുകയും ചെയ്യും.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പറയുന്ന ഒരു വാക്കാണ് ഡിപ്രഷൻ. പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, depression, anxiety, O C D തുടങ്ങിയ വാക്കുകൾ. അതിൻ്റെ അർത്ഥം എത്രത്തോളം മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത് എന്നറിയില്ല. എന്നാൽ പോലും ഒരു ചെറിയ വിഷമമുള്ളപ്പോൾ പോലും നമ്മൾ പറയാറുണ്ട് ഞാനിന്ന് ഡിപ്രഷനിലാണ് എന്നൊക്കെ പറയാറുണ്ട്. അതെന്തായാലും ആയിക്കോട്ടെ, അതൊന്ന് മാറ്റി നിർത്താം. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥയിലൂടെ, ശരിക്കുമുള്ള ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വിദ്യാർത്ഥികൾ, അവർ പലരും ഈ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. തങ്ങൾക്ക് ഈ ഒരു ആൻസൈറ്റി ഉണ്ടല്ലോ, ഡിപ്രഷൻ, ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരെ ഒരുപക്ഷെ രക്ഷിതാക്കൾ അത് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കുന്നു. അത് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണോ?
അതെ, രക്ഷിതാക്കൾക്ക് ആൻസൈറ്റി ഒക്കെ ഉള്ള ആൾക്കാരെ വളരെ പെട്ടെന്ന് മനസ്സിലാവും, അവരുടെ ശരീര ഭാഷയിൽ നിന്ന് മനസ്സിലാവും. പിന്നെ ആൻസൈറ്റി ഉള്ളത് മനസ്സിലാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാവും. ആൻസൈറ്റി ഉള്ള ആൾക്കാരുടെ വർത്താനം, സംസാരിക്കുന്ന രീതി, അവരുടെ ബോഡി ലാംഗ്വേജ്, അവർ കാര്യങ്ങൾ ചെയ്യുന്ന രീതി എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എക്സാമിനെ സമീപിക്കുന്ന രീതി, ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ സമീപിക്കുന്ന രീതി, ചില മനുഷ്യരോട് സംസാരിക്കുമ്പോൾ അവര് എങ്ങനെയാണ് സംസാരിക്കുന്നത്, ഇതിലൊക്കെ ഡിഫറൻസസ് ഉണ്ടാവുന്നത് ശ്രദ്ധിക്കുന്ന ഒരു പാരന്റിന് തീർച്ചയായിട്ടും മനസ്സിലാവും. പിന്നെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഡിപ്രഷൻ ഉണ്ടാവുമോ എന്നൊക്കെ പലർക്കും സംശയമാണ്, ആൻസൈറ്റി ഉണ്ടാവുമോ എന്ന് സംശയമാണ്. തീർച്ചയായിട്ടും ഉണ്ടാവും, ഒരു സംശയം വേണ്ട. കോവിഡിന് ശേഷം പല കുട്ടികൾക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഡയറ്റ്, ഭയങ്കര പുവറായിട്ടുള്ള ഡയറ്റാണ് പല വീടുകളിൽ കുട്ടികളുടെ ഭക്ഷണ രീതി. മധുരം ഭയങ്കരമായിട്ട് കൂടുതൽ കുട്ടികൾക്ക് കൊടുക്കുക, which is again very bad for their health. ഭയങ്കരമായിട്ട് സ്ലോ ഡൗൺ ആക്കി കളയും കുട്ടികളെ. പിന്നെ അത്രയധികം ഡോപ്പമിൻ മധുരം കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത്രയധികം എടുക്കാനുള്ള കഴിവ് കുട്ടികൾക്കില്ല. ഒരു ഫുള്ള് പാക്കറ്റ് ചിപ്സ് കിട്ടുന്ന ആ ഡോപ്പമിൻ കിറ്റ് എടുക്കാൻ ശേഷി കുട്ടികൾക്കില്ല. ഒരു കിൻഡർ ജോയ് ഫുള്ള് മധുരം, ആ മധുരം ഫുള്ള് കഴിക്കാനുള്ള ശേഷി ആ കുട്ടികൾക്കില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു വലിയ ഡയറി മിൽക്കൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുക. It is again very bad for their health. നമ്മൾ തീരെ കുട്ടികളുടെ ബ്രെയിൻ ഹെൽത്തിനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ട് പിന്നെ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാണുന്ന ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന രക്ഷിതാക്കളോട്, ഈ ഒരു ഒരു parenting coach എന്നുള്ള നിലയിൽ ഇന്നത്തെ രക്ഷിതാക്കളോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ ഒരു കുട്ടികളുടെ ഒരു വളർച്ചാ കാലഘട്ടം, അവർ വളർന്നു വരുന്ന ഒരു രീതി, ഇതിനെയൊക്കെ പറ്റി.
കുട്ടികൾക്ക് ഇമോഷണൽ നീഡ്സും അവരുടെ ഫിസിയോളജിക്കൽ നീഡ്സും, ശരീരത്തിൻ്റെതാണെങ്കിലും മനസ്സിനാണെങ്കിലും ഒരുപാട് നീഡ്സ് ഉണ്ടാവും. ആ നീഡ്സ് ഒക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻകറേജ്മെന്റ് അവർക്ക് കൊടുക്കണം. കുട്ടികളെപ്പോഴും ഭയങ്കര അവരല്ലാത്തതിനെ അവരാണെന്ന് പറയരുത്. ലൈക്ക് ഭയങ്കര സ്മാർട്ടാണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരതല്ലെങ്കിൽ അങ്ങനെ പറയാൻ നിൽക്കരുത്. കുട്ടികളെ ആവശ്യമില്ലാത്ത ടോക്സിക് പോസിറ്റിവിറ്റി കൊടുത്തിട്ട് വളർത്തരുത്. അച്ചീവ്മെന്റ് തന്നെയാണ് ഭയങ്കരം എന്നൊന്നും കുട്ടികളെ വിചാരിക്കുന്ന രീതിയിൽ വളർത്തരുത്. കുട്ടികളെ നല്ല മനുഷ്യരായിട്ട് വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അവർക്ക് മറ്റു മനുഷ്യരോട് ദയയും കമ്പാഷനും കരുണയും ഒക്കെയുള്ള മനുഷ്യരായിരിക്കണം. അതേപോലെ ഓപ്പൺ ആയിട്ടുള്ള മനുഷ്യരായിരിക്കണം. എമ്പത്തി കാണിക്കാൻ പറ്റുന്ന കാരുണ്യമുള്ള മനുഷ്യരായിട്ട് വളർത്താൻ നമുക്ക് പറ്റണം. മറ്റുള്ള മനുഷ്യരെ കേൾക്കാൻ തയ്യാറാവുന്ന മനുഷ്യരായിട്ട് നമുക്ക് വളർത്താൻ പറ്റണം. അതേപോലെ മറ്റുള്ളവരുടെ വേദനയിൽ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് കൊടുക്കാൻ പറ്റുന്ന മനുഷ്യരായിട്ട് നമുക്ക് വളർത്താൻ പറ്റണം. പറ്റുന്നതും റോൾ മോഡൽസ് ആയിട്ട് നമുക്ക് അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്ക് എപ്പോഴും ഏറ്റവും വലുത് അവരുടെ മാതാപിതാക്കളായിരിക്കും. അപ്പോൾ നല്ല കമ്മ്യൂണിക്കേഷനും നല്ല പെരുമാറ്റവും നല്ല വസ്ത്രധാരണ രീതി അടക്കം നല്ല ബിഹേവിയറും എല്ലാം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വരെ വളരെ നന്നായിട്ടാണ് നമ്മൾ പെരുമാറുന്നത് നമ്മളുടെ കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾ നമ്മളെ ബഹുമാനിക്കുകയും അതേപോലെ ആവാൻ ശ്രദ്ധിക്കുകയും ചെയ്യും. നമുക്ക് പറ്റുമെങ്കിൽ നല്ല റോൾ മോഡൽസ് ആവാം. നല്ല റോൾ മോഡൽസ് ആയിട്ടുള്ള പാരൻസിന്റെ മക്കൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരാറില്ല. ഇനി അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ നല്ല കണക്ഷൻ അവർ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യാനും എളുപ്പമാണ്. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ സഹായം തേടാൻ ദയവായിട്ട് മടിക്കരുത്. ഒരുപാട് സഹായങ്ങൾ ഗവൺമെന്റ് ആയിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമുക്ക് ചുറ്റുമുണ്ട്. ദയവായിട്ട് സഹായം തേടുക. നമ്മളുടെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എൻ്റെ മകനെ എന്ത് പറയും, എന്നെ എങ്ങനെ മോശമായിട്ട് ഒരു പാരന്റ് ആയിട്ട് കാണുമോ എന്നൊന്നും വിചാരിക്കാതെ ദയവായിട്ട് സൈക്കോളജിക്കൽ സഹായങ്ങൾ തേടുക. അത് കാരണം നമ്മളുടെ കുട്ടികൾ നന്നാവുക മാത്രമേ ഉള്ളൂ, ഒരിക്കലും അവർക്കൊരു മോശവും വരാനില്ല. അതുകൊണ്ട് എന്തെങ്കിലും വരുമ്പോൾ ദയവായിട്ട് സഹായം തേടുക.
തീർച്ചയായും ഇന്നത്തെ സമൂഹത്തിൽ കേട്ടുവരുന്ന നിരവധി അക്രമങ്ങൾക്ക് അതിന് parenting ഒരു കാരണമാണോ എന്നുള്ള വിഷയമാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. കുട്ടികളുടെ കൂടെ സഞ്ചരിക്കാൻ ഇന്നത്തെ മാതാപിതാക്കൾക്ക് കഴിയാതെ പോകുന്നതിൻ്റെ കാരണങ്ങൾ, കുട്ടികൾ ഇന്ന് അനുഭവത്തെ, കുട്ടികൾക്ക് ഇന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ പാരന്റിങ്ങിൽ രക്ഷിതാക്കൾക്ക് വരുന്ന ഈ പാളിച്ചകൾ, ഇത്തരം കാര്യങ്ങളെ പറ്റിയാണ് സംസാരിച്ചത്. ഇതിനായി നമുക്കൊപ്പം ഉണ്ടായിരുന്നത് parenting കോച്ചായ സുമയ്യ തായത്താണ്. ശ്രീമതി സുമയ്യ തായത്ത്, വളരെയധികം നന്ദി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.